യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി ഈശോ നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. ഇന്നേ ദിനം നാം ചിന്തിക്കുന്നത് നാം പൂർണ്ണമായും ദൈവത്തിലേക്ക് തിരിയണം എന്നതിനെക്കുറിച്ചാണ്. ലൂക്കായുടെ സുവിശേഷത്തിൽ നമ്മൾ കാണും, ദൈവത്തെയും ധനത്തെയും ഒന്നിച്ച് സേവിക്കുവാൻ നിങ്ങൾക്ക് കഴിയുകയില്ല. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ദൈവം വേണം, ഈ ലോകം വേണം. ആത്മീയമായിട്ട് വളരാൻ ആഗ്രഹമുണ്ട്, എന്നാൽ ലോകത്തിൻ്റെതായ ആഗ്രഹങ്ങളുണ്ട്. സ്വർഗം വേണമെന്നൊരാഗ്രഹമുണ്ട്, എന്നാൽ പാപത്തിൻ്റെ വഴിയിലൂടെ പോകും വേണം. കർത്താവ് പറയാണ്, ഇത് രണ്ടും കൂടി ഒരുമിച്ച് നടക്കുകയില്ല. ദൈവത്തെയും ധനത്തെയും ഒന്നിച്ച് സേവിക്കുവാൻ നിങ്ങൾക്ക് കഴിയുകയില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇവിടെ ഒരു ചോയ്സ്, തീരുമാനമെടുക്കേണ്ടത് ഞാനും നിങ്ങളുമാണ്. പ്രഭാഷകന്റെ പുസ്തകം 15-ാം അധ്യായം 16ഉം 17ഉം തിരുവചനങ്ങളിൽ നമ്മൾ കാണും, ജലവും അഗ്നിയും നിന്റെ മുമ്പിൽ വെച്ചിട്ടുണ്ട്, ഇഷ്ടമുള്ളത് അവന് തിരഞ്ഞെടുക്കാം. ജീവനും മരണം വെച്ചിട്ടുണ്ട്, അതവന് ലഭിക്കും. എന്താണോ തിരഞ്ഞെടുക്കുന്നത് അത് ആ വ്യക്തിക്ക് ലഭിക്കും. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, ഈ നിമിഷം ശക്തമായൊരു തീരുമാനമെടുക്കേണ്ട സമയമാണ്. നീ ഈശോയ്ക്ക് വേണ്ടിയിട്ടാണോ ജീവിക്കേണ്ടത്, ഈ ലോകത്തിന് വേണ്ടിയിട്ടാണോ ജീവിക്കുന്നത്? ഈ ലോകത്തിൻ്റെതായ സുഖങ്ങൾ, മോഹങ്ങൾ നമുക്കറിയാം, അതൊക്കെ മൊമെൻ്ററിയാണ്. കുറച്ച് സമയത്തേക്ക് മാത്രം ഈ ലോകത്തിൻ്റെ എല്ലാ സുഖങ്ങളും മോഹങ്ങളും ഒക്കെ, അത് കഴിഞ്ഞാൽ തീർന്നു. പിന്നീട് നിരാശയും കുറ്റബോധവുമാണ് ആളുകൾക്ക്. പക്ഷേ ദൈവം തരുന്ന ആനന്ദം അതെന്നേക്കും നിലനിൽക്കുന്നതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈശോ കാണിച്ചു തരുന്ന വഴിയിലൂടെ യാത്ര ചെയ്യാം. നമുക്ക് പൂർണ്ണമായിട്ടും ഈശോയ്ക്ക് നമ്മളെ തന്നെ വിട്ടുകൊടുക്കാം. ഇവിടെ ഒരു നിരന്തരമായ യുദ്ധം ഉണ്ടായിരിക്കും. കാരണം എനിക്ക് പോകേണ്ട ഒരു ബുദ്ധിയുടെ ഒരു വഴിയുണ്ട്, ഞാൻ തിരഞ്ഞെടുക്കുന്ന ലോകത്തിൻ്റെതായ വഴികൾ. പക്ഷെ അതിനേക്കാൾ എത്രയോ ഉന്നതമാണ് ദൈവത്തിന് എന്നെക്കുറിച്ചും നിങ്ങളെക്കുറിച്ചുള്ളൊരു പദ്ധതി. ഒന്നേ വേണ്ടൂ, നീ പൂർണ്ണമായിട്ട് ഈശോയിലേക്ക് തിരിയുക. ഇതാ സ്വീകാര്യമായ സമയം. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, ഈ സമയം തീരുമാനിക്കുക. പൂർണ്ണമായിട്ടും ഈശോയ്ക്ക് നിന്റെ ജീവിതത്തെ വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ നിന്റെ ജീവിതം അനുഗ്രഹമായിട്ടും അത്ഭുതമായിട്ടും മാറും. നമുക്കറിയാം, വിശുദ്ധരൊക്കെ ഒരു നാളിൽ പൂർണ്ണമായിട്ട് ഈശോയ്ക്ക് വിട്ടുകൊടുത്ത് തങ്ങളുടെ ജീവിതത്തെ, അതിൻ്റെ വരുമരായികളൊന്നും നോക്കിയില്ല, പൂർണ്ണമായിട്ട് വിട്ടുകൊടുത്തപ്പോൾ അവരുടെ ജീവിതം അനുഗ്രഹമായി, വിശുദ്ധമായി. അതുപോലെ പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ ജീവിതങ്ങളെയും ഈശോയ്ക്ക് പൂർണ്ണമായിട്ട് വിട്ടുകൊടുക്കാൻ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതം അനുഗ്രഹമാകും. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പൂർണ്ണമായിട്ട് നിനക്ക് ഞങ്ങളെ വിട്ടുതരുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അതിനായി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.